ലക്ഷ്മി പുറത്തേക്ക്. ലക്ഷ്മിയുടെ കാര്യത്തിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, ലക്ഷ്മി വൈൽഡ് കാർഡിൽ വന്ന് ലക്ഷ്മി ശ്രദ്ധിക്കപ്പെട്ടത് ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മി നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അക്ബറിൻ്റെ അടുത്ത്. പിന്നീട് അത് ലാലേട്ടൻ ചോദിക്കുക, അത് വലിയൊരു ചർച്ചയായും അകത്തും പുറത്തുമൊക്കെ വലിയ ചർച്ചയാണ്. ലക്ഷ്മിക്ക് ഇത് വലിയ രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട്, എന്നാൽ ചെറിയ രീതിയിലൊരു പോസിറ്റീവ് വന്നിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മിയെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ടത് ആ ഹോട്ടൽ ടാസ്കോട് കൂടി റിയാസിൻ്റെയും ശോഭയുടെയും വരവോടുകൂടി ആണ് ലക്ഷ്മിക്ക് വലിയ രീതിയിലൊരു പോസിറ്റീവ് പുറത്തേക്ക് വന്നത്. ലക്ഷ്മിക്ക് ഒരുപാട് വോട്ടുകളൊക്കെ കൂടി സോഷ്യൽ മീഡിയ പോളുകളൊക്കെ ലക്ഷ്മി രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തൊക്കെ എത്തുന്ന കാഴ്ചയും കണ്ടതാണ്. എന്നാൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ലക്ഷ്മി ഭയങ്കരമായിട്ട് പുറകോട്ട് പോകുന്ന, എനിക്കൊന്ന് ഹോട്ടൽ ടാസ്കോട് കൂടി ലക്ഷ്മി അങ്ങ് പുറകോട്ട് ഒരുപാട് പോയിട്ടുണ്ട്. പുറത്ത് എന്താണ് അവസ്ഥ എന്ന് ലക്ഷ്മിക്ക് അറിയാത്ത പോലെ ഒരു ഉൾഭയം ലക്ഷ്മിക്കുള്ളത് പോലെ. ഇപ്പോൾ ബിഗ് ബോസിനകത്തിരുന്ന് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ഷോ കാണുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാര്യം ഒന്നിലും ഇടപെടുന്നില്ല, വളരെ സൈലൻ്റായിട്ട് വലിയ തർക്കങ്ങളോ വാക്കുവാദങ്ങളിലേക്കോ ഒന്നും ലക്ഷ്മി പോകുന്നില്ല. അവിടെ നിന്ന് പോവുക എന്നുള്ള രീതിയിലേക്കാണ്. കാരണം ലക്ഷ്മിയുടെ അടുത്ത് നിന്ന് അങ്ങനെയല്ല പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ലക്ഷ്മിയുടെ അടുത്ത് നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ലക്ഷ്മി അവിടെ ഇരുന്ന് വളരെ സൈലൻ്റായി പോയി, ഒരു ഉൾഭയം ലക്ഷ്മിക്കുള്ളത് പോലെ ഒന്നിലും ഇടപെടാതെ സൈലൻ്റായി ഒതുങ്ങി നിൽക്കുക, പോകുമ്പോൾ പുറത്തേക്ക് പോവുക, എന്തോ ഒരു കാര്യത്തെ ലക്ഷ്മി പേടിക്കുന്നത് പോലെയാണ് എനിക്ക് ലക്ഷ്മിയെ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. വളരെ സൈലൻ്റായി പോയി ലക്ഷ്മി. ആ ലക്ഷ്മി ഇങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലക്ഷ്മിയുടെ കാര്യത്തിൽ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു സ്ട്രോങ് ആയ മത്സരാർത്ഥി ഇങ്ങനെ ആയിപ്പോയത് ഒരു ട്വിസ്റ്റ് തന്നെയാണ്. എന്തായാലും ലക്ഷ്മിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.